അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് സാന്റോ സണ്ണി. ഞാൻ കോട്ടയം ജില്ലയിൽ നീലൂരിൽ നിന്ന് വരുന്നു. 2023 ജനുവരി 17-ാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. എനിക്ക് മാതാവിലൂടെ കിട്ടിയ ആദ്യ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, എൻ്റെ കുഞ്ഞുണ്ടായപ്പോൾ തൊട്ട് നട്ടെല്ലിന് ഒരു ചെറിയ മുഴ പോലെ വന്നായിരുന്നു. അപ്പം ഓരോ മാസവും ഓരോ മാസം പോകുന്തോറും ആ മുഴ വലിപ്പം കൂടിക്കൂടി വന്നിരുന്നു. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കണം, എക്സ്റേ എടുത്ത് നോക്കിയ ശേഷമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു നട്ടെല്ല് ഒരെല്ലിന് വളർച്ച കൂടി കൂടി വരുന്നതാണ്, ഇപ്പോൾ ഈ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പം നമുക്ക് സർജറി വേണ്ടി വരും എന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അത് കഴിഞ്ഞ് മാതാവിൻ്റെ ഉടമ്പടി തൈലം വൈകിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി നട്ടെല്ലിൽ പുരട്ടുമായിരുന്നു. 7 ദിവസം പുരട്ടി. 8-ാമത്തെ ദിവസമായപ്പോൾ അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. ഒരു കുഴപ്പവുമില്ലാതെ ഇപ്പോൾ അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ വീട് പണിയുമായിരുന്നു. അപ്പോൾ അതുവഴി ഞങ്ങൾക്ക് ഒരുപാട് ലോണ് കടബാധ്യതകൾ ഒരുപാട് കയറി വന്നിരുന്നു. അപ്പോൾ ഒരു 3 വർഷത്തോളം പലിശ മാത്രം കൊടുത്ത് ഒരു രൂപ പോലും മുതലടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മാതാവിൻ്റെ ഉപ്പ് അവിടെ വീടിൽ ഇടുകയും എത്രയും വേഗം ആ വീട് കച്ചവടമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ വീട് കച്ചവടമാകുകയും ആ കച്ചവടം ആയത് വഴി കടബാധ്യതകൾ നീക്കാൻ പറ്റുകയും വേറൊരു വീട് വാങ്ങിക്കാൻ പറ്റുകയും ഇപ്പോൾ കടബാധ്യതകൾ മാറി വേറൊരു വീട് മാതാവ് തരികയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പം ലോറി ഓടിക്കുന്ന ഒരാളാണ്. ലോറിയായിട്ട് ലോഡുമായിട്ട് നല്ലൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലോറി കയറ്റം കയറിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് കയറ്റത്തിൻ്റെ സെൻട്രൽ ഭാഗം എത്തിക്കഴിഞ്ഞപ്പോൾ ലോറിയുടെ ആക്സിൽ ഒടിയുകയും ആക്സിലൊടിഞ്ഞ് വണ്ടി ബാക്കിലോട്ട് ചെറുതായിട്ടൊന്ന് അനങ്ങിയിട്ട് വണ്ടി ഒട്ടും അങ്ങ് അനങ്ങാതെ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയും മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കഴുത്തേലുണ്ടായിരുന്നു. ഞാൻ മാതാവെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയും അതുവഴി ആ ഒരപകടവും കൂടാതെ ആ നല്ല കയറ്റത്തിൽ ലോറി അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയും ആൾക്കാരെല്ലാം അന്തിച്ചു പോയി. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ ആക്സിൽ ലോഡ് കൊണ്ട് ഒടിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കയറ്റത്താൽ നിൽക്കത്തില്ല. അപ്പം അതുപോലെ ആ മരണകരമായ ഒരു അപകടത്തിൽ നിന്ന് മാതാവ് അത് ശക്തമായി രക്ഷിച്ചു. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. മാതാവിൻ്റെ കാശുരൂപം വഴി മാതാവിനെ രക്ഷിച്ചാണ്.
അതുപോലെ തന്നെ കോലഞ്ചേരിയിൽ തലയ്ക്ക് ഒരു അമ്മച്ചിയുടെ തലയുടെ ഞരമ്പ് ബ്ലോക്കായിട്ട് തളർന്നു പോയിരുന്നു. തളർന്നു പോയിട്ട് ഞാൻ അവിടെ ആശുപത്രിയിൽ പോവുകയും അവിടെ ചെന്ന മാതാവിൻ്റെ തൈലം പുരട്ടിയത് വഴി അമ്മച്ചിക്ക് സൗഖ്യമാവുകയും അമ്മച്ചി ഇവിടെ വന്ന് മാതാവിനോട് നന്ദി പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ തളർന്നു കിടന്ന അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാനും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാനും പറ്റി. മാതാവിൻ്റെ അടുത്ത് വന്ന് ഇവിടുന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് നന്ദി പറയുകയും ചെയ്തു. അതുപോലെ തന്നെ കൂടുതലായി ദൈവികമായിട്ട് അടുക്കാനും എന്നും തന്നെ ദേവാലയത്തിൽ പോയി കുർബാനയിൽ പങ്കുകൊള്ളുവാനും കൂടുതൽ ആത്മീയതയിൽ വളരുവാനും അമ്മ വഴി കൂടുതൽ തിരുക്കുമാരനോട് ചേരുവാൻ എനിക്ക് സാധിച്ചു. ഈശോയും തിരുക്കുമാരനും നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലേറെ പ്രത്യേകിച്ച് നേരത്തെ കൂടെ നിന്ന് കുഞ്ഞിൻ്റെ കാര്യമാണ്, അവർക്ക് ലഭിച്ച സൗഖ്യമാണ് സാക്ഷ്യപ്പെടുത്താനായിട്ട് ഈ കുടുംബം എന്നിവിടെ വന്നതും. അത് പ്രാർത്ഥനയിൽ ലഭിച്ച സൗഖ്യമാണെന്നാണ് ഈ ഒരു സാക്ഷ്യം അവകാശപ്പെടുന്നത്. ഏറെ പ്രത്യേകിച്ച് ആ കുഞ്ഞുമായിട്ട് ഈ അപ്പനും അമ്മയും ഇവിടെ എത്തി സാക്ഷ്യപ്പെടുത്തുമ്പം ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഈ അൾത്താരയിൽ വന്ന് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാനായിട്ട് പരിശുദ്ധ അമ്മ ഉടമ്പടി എന്ന പ്രാർത്ഥനയെ എടുത്തുയർത്തുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. രണ്ടാമത്തേത് വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു സംരക്ഷണത്തിൻ്റെ കാര്യവും പറയുന്നുണ്ട്. ഇപ്പോൾ ഉടമ്പടിയിലെ സാക്ഷ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു കാര്യം ഈ ഒരു സംരക്ഷണമാണ്. അത് അച്ഛനെപ്പോഴും പറയാറുണ്ട്, ഉടമ്പടി എടുക്കുന്നവർക്ക് മാതാവിൻ്റെ ഒരു സംരക്ഷണം ലഭിക്കുക മാത്രമല്ല, അതവർക്ക് അനുഭവേദ്യമാകുന്നത് എല്ലാ സാക്ഷ്യങ്ങളും വന്നു. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം വളരെ ചുരുങ്ങിയ ഭാഷയിലാണ് പറയുന്നതെങ്കിലും ജീവൻ പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മ രക്ഷിച്ചു എന്നുള്ളൊരു ബോധ്യത്തിലാണ് നമ്മുടെ മുമ്പിൽ അത് സാക്ഷ്യം പറഞ്ഞൊരു വ്യക്തി അനുഭവമാണ്. ഒപ്പം വ്യക്തമായിട്ട് ഉടമ്പടിയിൽ നിൽക്കുവാനായിട്ടൊരു ശ്രമമുണ്ട്. മൂന്നാമത്തേത് ഇദ്ദേഹം തന്നെ പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം ലഭിച്ചു എന്ന് പറയുന്നൊരു സാക്ഷ്യവുമുണ്ട്. അപ്പോൾ ഇതെല്ലാ സാക്ഷ്യത്തിലും എപ്പോഴും തന്നെ ആവർത്തിക്കുന്നു. ഒന്ന്, വ്യക്തിപരമായിട്ടൊരു അനുഭവം ലഭിക്കുന്നത്, രണ്ടാമത്തേത് ഒരു സംരക്ഷണം ലഭിക്കുന്നത്, മൂന്നാമത്തേത് ഈ പറയുന്ന ഉടമ്പടിയെടുത്ത വ്യക്തി പ്രാർത്ഥിച്ചിട്ട് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടൊരു അനുഭവം. ഒരുപക്ഷെ ചിലർ മറ്റു സാക്ഷ്യങ്ങൾ ആ പറയുന്ന വ്യക്തിയെയും കൂടി ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയുന്ന രീതികളുണ്ട്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് ഈ ഒരു തൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെയും കുടുംബത്തിൽ ഇതുപോലെ വ്യക്തിപരമായിട്ട് ദൈവം നൽകിയ അനുഭവത്തിനും പരിശുദ്ധ അമ്മയിൽ ലഭിച്ച സംരക്ഷണത്തിനും ഏറെ പ്രത്യേകിച്ച് ആ വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.